നേരത്തെ എത്തിയ കാലവർഷം കലിതുള്ളി പെയ്ത് തുടങ്ങിയതോടെ മഴക്കെടുതികളും രൂക്ഷമായി. മലയോര മേഖലയിൽ വിവിധ ഭാഗങ്ങളിൽ വെള്ളപ്പൊക്ക ഭീഷണിയും നിലനിൽക്കുകയാണ്. കാലം തെറ്റി നേരത്തെ എത്തിയ മൺസൂൺ ശക്തമായതോടെയാണ് മഴക്കെടുതികളും രൂക്ഷമായത്. കഴിഞ്ഞ 5 ദിവസമായി തുടരുന്ന മഴ ജനജീവിതത്തെ ബാധിച്ചു തുടങ്ങി. പലയിടങ്ങളിലും മണ്ണിടിച്ചിലും മരം മുറിഞ്ഞു വീഴലും വീടുകളും കിണറുകളും ഇടിഞ്ഞു താഴലും കൃഷിനാശവുമെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇരുവഴിഞ്ഞിയും ചെറുപുഴയും ചാലിയാറും നിറഞ്ഞു. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലായി. മഴ ശക്തമായി തന്നെ തുടരുന്നത് വലിയ വെള്ളപ്പൊക്ക ഭീഷണിയും ഉണ്ടാക്കുന്നുണ്ട്. തീരദേശവാസികളോട് അതീവ ജാഗ്രത പാലിക്കാൻ ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകി. ജില്ലയുടെ മലയോര മേഖലയിലെ ഖനന പ്രവർത്തനങ്ങളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള സന്ദർശനത്തിനും കഴിഞ്ഞ ദിവസം തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. മഴക്കെടുതികൾ നേരിടാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, revenue, fire and rescue, police സംവിധാനങ്ങൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി എല്ലാ പഞ്ചായത്തുകളിലും ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള സ്ഥലങ്ങളും കണ്ടെത്തി കഴിഞ്ഞു. നാളെ ചൊവ്വാഴ്ചയും ശക്തമായ മഴ മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ നൽകിയിട്ടുണ്ടെന്നതിനാൽ അതീവ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. CTV പ്രാദേശിക വാർത്ത, മുക്കം.